നമസ്കാരം. മുളക് വിത്തിട്ടിട്ട് ഇന്ന് 30 ദിവസം. 30 ദിവസം ആകുമ്പോഴത്തേക്ക് നമുക്ക് പറിച്ച് നടാം. ഒരു 26 ദിവസം തൊട്ട് നമുക്ക് പറിച്ച് നടാൻ പാകമാവും. അപ്പോൾ നമ്മളിന്ന് മുളക് നടുന്നൊരു ചെറിയൊരു വീഡിയോ ആണേ. മുളക് നടാനായിട്ട് നമുക്ക് മഴക്കാലത്ത് നന്നായിട്ട് കൃഷി ചെയ്യാൻ പറ്റുന്ന വിളയാണ് മുളക്. മുളക് നമുക്ക് പുരയിടത്ത് ചെയ്യണമെങ്കിൽ ഇതേ നമ്മൾ ചെണ്ടുമല്ലി നട്ടില്ലേ, ഇതേപോലെ തടം പിടിക്കുക. ഒരു 35-45 സെൻറ്റിമീറ്റർ ഉയരത്തിൽ തടം പിടിക്കുക, എന്നിട്ട് നടുക. അപ്പം വെള്ളം കെട്ടി നിൽക്കില്ല, അത് ഒഴുകി പോകും. അങ്ങനെ നമുക്ക് നിലത്ത് നടാം. അല്ലെങ്കിൽ ഞാൻ ഈ നടുന്ന ഒരു ഗ്രോ ബാഗ്, ഇങ്ങനെ ഗ്രോ ബാഗുകളിൽ നടാൻ പറ്റും. ഗ്രോ ബാഗിൽ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അതിലേക്ക് വേണ്ട ഏറ്റവും നല്ല മിശ്രിതം ഞാൻ എപ്പോഴും പറയുന്നത് പോലെ മണ്ണ്, മണൽ, ചാണകപ്പൊടി, ഇത് ഒരേ അളവിലെടുക്കുക. ഒരു കുട്ട മണ്ണ്, ഒരു കുട്ട മണൽ, ഒരു കുട്ട ചാണകപ്പൊടി, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചിലവ് കുറഞ്ഞ ജൈവവളം. ഇത് മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ നിറയ്ക്കാനുള്ളത്. പക്ഷേ നമ്മുടെ അവസ്ഥയെന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാമല്ലോ, കണ്ടില്ലേ, വെറും മണലാണ്. ഈ മണലിലാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇലയിലാണ് വളങ്ങൾ കൊടുക്കുന്നത് എന്നതുകൊണ്ട് ഇതുകൊണ്ടുള്ള പ്രശ്നം, മണലിൽ നിന്നു എന്ന് പറഞ്ഞ് പ്രശ്നമൊന്നുമില്ല. മണലിൽ നമ്മൾ വളമിട്ടാൽ ഒരു മഴ പെയ്താൽ അതെല്ലാം ഒലിച്ചു പോകും. അതുകൊണ്ട് നമ്മൾ ഇലയിലാണ് കൊടുക്കുന്നത്. അപ്പം വളവും കുറച്ച് മതി. നമ്മൾ മുൻപ് വീഡിയോ ഇട്ടിട്ടുണ്ട് ഇലയിൽ എങ്ങനെ വളം കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഇനി വേറൊരു കാര്യം പറയാനുണ്ടേ, എന്തെന്നറിയോ, എന്തിനാണ് ഈ മൂന്നെണ്ണം ഇടുന്നതെന്ന്, മണ്ണും മണലും ചാണകപ്പൊടിയും അല്ലെങ്കിൽ ജൈവവളം ചേർക്കുന്നതെന്ന് വെച്ചാൽ, മണ്ണ് ഈ നമ്മുടെ ഇടുന്ന മൂലകങ്ങളെ പിടിച്ചു നിർത്താനും വെള്ളത്തിനെ പിടിച്ചു നിർത്താനുമാണ്. പിന്നെ ഈ സൂക്ഷ്മജീവികൾക്ക് വളരാനും മണ്ണ് വേണം. അതിനാണ് മണ്ണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇനി ചാണകപ്പൊടി അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചിലവ് കുറഞ്ഞ ജൈവവളം ചേർക്കുന്നത് ചെടികൾക്ക് വേണ്ട മൂലകങ്ങൾ കിട്ടാനും മണ്ണിൽ ഓർഗാനിക് കാർബൺ അഥവാ ജൈവ വസ്തുക്കൾ വേണം. മണ്ണിൽ നല്ല മണ്ണിൻ്റെ ജീവൻ എന്നൊക്കെ പറയില്ല, എന്ന് വെച്ചാൽ ജൈവ വസ്തുക്കൾ വേണം. അപ്പോൾ സൂക്ഷ്മജീവികൾ വളരാൻ വേണ്ടി ജൈവവസ്തുക്കൾ വേണം. പിന്നെ ചെടിക്ക് ചെറിയ മൂലകങ്ങൾ കിട്ടാൻ ഇത് വേണം. പിന്നെ വേരിൻ്റെ വളർച്ചയ്ക്കും ചെടിയുടെ മൊത്തത്തിലുള്ള വളർച്ചയ്ക്കും ഫൾവിക് ആസിഡും ഹ്യൂമിക് ആസിഡും ആവശ്യമുണ്ട്. ഹ്യൂമിക് ആസിഡും ഫൾവിക് ആസിഡും ഉണ്ടാകുന്ന ഹ്യൂമസിൽ നിന്നാണ്. നമ്മൾ ജൈവവളം കൊടുത്താൽ കുറേ നാൾ കഴിയുമ്പോഴത്തേക്ക് അത് കമ്പോസ്റ്റായി മാറും. കമ്പോസ്റ്റ് കുറേ നാൾ കഴിയുമ്പോഴത്തേക്ക് ഹ്യൂമസ് ആയിട്ട് മാറും. കറുത്ത പൊന്നാണ് ഹ്യൂമസ്. ആ ഹ്യൂമസ് ഉണ്ടാകാൻ വേണ്ടിയാണ് നമ്മൾ ജൈവവളം കൊടുക്കുന്നത്. ഇനി മണൽ കൊടുക്കുന്നത് എന്തിനെന്നറിയോ? വെള്ളം ഒലിച്ചു പോകാൻ വേണ്ടി. ഇല്ലെങ്കിൽ മഴക്കാലത്ത് എന്താ സംഭവിക്കുക? വെള്ളം കെട്ടിക്കിടന്ന് ചെടി വേരഴുകി പോകും. 8-10 മണിക്കൂറൊക്കെ പച്ചക്കറിയുടെ ചുവട്ടിൽ വെള്ളം കെട്ടിക്കിടന്നാൽ ചെടി അഴുകിപ്പോവും. നെല്ലിൻ്റെ വേര് പോലെയല്ല പച്ചക്കറിയുടെ വേര്. അപ്പോൾ അത് നമ്മൾ പറഞ്ഞു. ഇനി നമുക്ക് നടുന്നത് എങ്ങനെയെന്ന് നോക്കാം. നടുന്നതിന് ഒരാഴ്ച മുമ്പെങ്കിലും ഒരു ചെടിക്ക് ഒരു പിടി ഡോളമൈറ്റ് കൊടുക്കണം. ഡോളമൈറ്റ് തമിഴ്നാട്ടിലെ ഒരു പാറ പൊടിച്ചെടുക്കുന്ന പൊടിയാണ്. അതിൽ 60% കാൽസ്യം ഉണ്ട്, 40% മഗ്നീഷ്യം ഉണ്ട്. അപ്പോൾ അത് കൊടുക്കണം. പ്രത്യേകിച്ച് മുളക്, എല്ലാ ചെടികൾക്കും കാൽസ്യവും മഗ്നീഷ്യവും നന്നായിട്ട് വേണം. പ്രത്യേകിച്ചും വഴുതന വർഗ്ഗ വിളകളായ മുളക്, തക്കാളി, വഴുതനയ്ക്ക് കാൽസ്യവും മഗ്നീഷ്യവും ഒരുപാട് വേണം മറ്റ് പച്ചക്കറി വിളകളെക്കാളും. അപ്പോൾ നമ്മൾ ഒരു പിടി ഡോളമൈറ്റ് ഇട്ട് നന മണ്ണിൽ ഇളക്കി ചേർത്തിട്ട് നന കൊടുക്കണം മഴയില്ലെങ്കിൽ. അങ്ങനെ നമ്മൾ ഒരുക്കി വെച്ചിരിക്കുകയാണ്. ഡോളമൈറ്റ് ഇട്ടിട്ടുണ്ട് ഈ മണ്ണിലെ.
അപ്പോൾ എന്നിട്ട് കുറച്ച് ജൈവ വളം കൂടെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതിലേക്കാണ് നമ്മൾ തൈ നടുന്നത്. ഈ പലരും പറയും ഡോളമേറ്റ് കുമ്മായൊക്കെ ഇട്ടാൽ മണ്ണിര ചത്തുപോകുന്നു. അങ്ങനെയൊന്നും അല്ല കേട്ടോ. മണ്ണിരയ്ക്ക് വളരണമെങ്കിലും ഈ മണ്ണിൻ്റെ അസിഡിറ്റി മാറണം. കണ്ടില്ലേ, നല്ല വലിപ്പമുള്ള അടിപൊളി മണ്ണിരയുണ്ട്. നമുക്ക് നമ്മുടെ കൃഷിയിടത്തിൽ എവിടെ നോക്കിയാലും മണ്ണിരയുണ്ട്. അത് ഈ മണ്ണ് ഞാൻ ഇത്രയും സൂക്ഷിച്ച് നന്നായിട്ട് മണ്ണിൻ്റെ അസിഡിറ്റി നിയന്ത്രിച്ച് ജൈവവളങ്ങളൊക്കെ കൊടുത്തത് കൊണ്ടാണ് ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ മണ്ണിൽ വളരെ. ഇതൊരു 3-4 ഇഞ്ച് താഴത്തേക്ക് കുഴിയെടുത്തിട്ട് തൈ നടാം. ഒരു കയ്യിൽ ക്യാമറ ഇരിക്കുന്നതുകൊണ്ടാണ്. അടുത്ത മണ്ണിര ഇഷ്ടം പോലെ മണ്ണിരയുണ്ട്, ഇഷ്ടം പോലെ. അല്ല, ഇത്രയുള്ള പരിപാടി. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യുക, സന്തോഷമായിരിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.